Hello friends, welcome to Renjus Koottu. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു ഉള്ളിത്തീയലാക്കിയാലോ. അപ്പോൾ ഉള്ളിത്തീയലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു മുറി തേങ്ങ ചിരകിയതാണ്. പാൻ ചൂടായതിന് ശേഷം തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം തേങ്ങ വറക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ അതിലിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, കൈവിടാതെ ഇളക്കണം. ഒരു ജസ്റ്റ് കളറൊക്കെ മാറി ഒന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് നമ്മൾ കോക്കനട്ട് ഓയിൽ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, 1-1.5 ടേബിൾ സ്പൂൺ. അപ്പോൾ എൻ്റെ തേങ്ങ കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് കുറച്ച് ഡ്രൈ ആണ്. അപ്പോൾ ചില നല്ല തേങ്ങയൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാൽ ഓൾറെഡി നമ്മൾ വറുത്ത് വരുമ്പോൾ തന്നെ തേങ്ങാപ്പാൽ നല്ലപോലെ ഉണ്ടെങ്കിൽ എണ്ണ അതിനകത്തുനിന്ന് ഇറങ്ങി വരും. അങ്ങനെ നല്ലപോലെ എണ്ണ ഉണ്ടെങ്കിൽ എണ്ണ ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതായിരിക്കും പൊടിയൊക്കെ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ വെള്ളം തൊടാതെ വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ കല്ലിൽ അരയ്ക്കുവാണെങ്കിലും മിക്സിയിൽ അരയ്ക്കുവാണെങ്കിലും വെള്ളം ഒരു തുള്ളി പോലും തൊടാൻ പാടില്ല. നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ല എണ്ണയൊക്കെ ഇറങ്ങി നല്ല ക്രീമിയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ അരച്ചെടുക്കുക. അതുപോലെ നമ്മളെടുക്കുന്നത് വാളംപുളി എടുക്കുന്നുണ്ട്. വാളംപുളി നമ്മളാണെങ്കിലൊരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. അപ്പം അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കോക്കനട്ട് ഓയിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുക് 1/2 ടേബിൾ സ്പൂൺ ഇട്ട് പൊട്ടിച്ചിട്ട് ഉണക്കമുളക് 2 എണ്ണം കീറിയിട്ടത് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഉള്ളി നമ്മൾ പൊളിച്ച് രണ്ടായിട്ട് കീറിയിട്ടുണ്ട്. അങ്ങനെ ഒരു 200 ഗ്രാമോളം ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ഉള്ളിയാണ് ഉള്ളിക്കറിക്ക് എടുക്കേണ്ടത്, സവാള എടുക്കരുത്. അപ്പോൾ എടുക്കുക. പിന്നെ 2 പച്ചമുളക് കീറിയിടുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാവുന്നതുമാണ്. പിന്നെ ഇടുന്നത് കറിവേപ്പിലയാണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു വഴണ്ടൊരു പരുവാകുന്ന സമയത്ത് ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ ഓൾറെഡി ആക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം അതും കൂടി ചേർത്ത് ഒരു 10 മിനിറ്റ് ഉള്ളി നന്നായിട്ട്, 10 മിനിറ്റ് വേണമെന്നില്ല, ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ച് നന്നായിട്ട് തിളച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന്. അത് കാരണം അരപ്പ് ചേർത്തിട്ട് നമ്മൾ ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് തിളപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഉള്ളിയൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ അരപ്പ് ചേർത്തതിനൂടെ മിക്സി കഴുകിയതും ആ പാത്രം കൂടി കഴുകിയത് ഒരു അര കപ്പോളം വെള്ളം അതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നീട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ 1 കപ്പ്, ഇപ്പോൾ തന്നെ മനസ്സിലാവും, 1 കപ്പ് വെള്ളം കൂടി ചേർക്കും. ഇപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട് കറി നല്ല കുറുകിയായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം ചേർക്കണം, എന്നാലേ ഇവിടെ തേങ്ങ അരച്ചുകൊണ്ട് തന്നെ കറി നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം ഇപ്പോൾ ചേർക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ച് ഉപ്പ്, ഞാൻ ഉപ്പ് നേരത്തെ ഒന്നും ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും പുളിയും, കാരണം നമ്മൾ ഓൾറെഡി പുളിവെള്ളം കൂടി ചേർത്തുകൊണ്ട് ഉപ്പും പുളിയും കൂടി ഒരു ബാലൻസ് ആവാനുണ്ട്. അപ്പോൾ എൻ്റെ കറിക്ക് കുറച്ച് പുളിയുടെ അളവ് കൂടുതലായതുകൊണ്ട് ഞാൻ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പുളി കറക്റ്റ് ആ ബാലൻസ് ആണെങ്കിൽ വെള്ളം ചേർക്കണമെന്നില്ല. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചാറ് എത്രമാത്രം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ചേർക്കാവുന്നതുമാണ്. അപ്പോൾ ഒന്ന് തിളച്ച് എണ്ണ ഒന്ന് പൊങ്ങി വരുന്ന ആ ഒരു സമയമാകുമ്പോൾ കറിയുടെ പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉള്ളിക്കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.